ഒരു യാത്രയിൽ എന്നോട് കൂടെ ഒരു ഫാമിലി പാസ്പോർട്ട് തന്നു, ഭാര്യയും ഭർത്താവും. പരിശുദ്ധ റമദാനിൽ അദ്ദേഹത്തിന്റെ ആ ഒരു തന്നിട്ടുള്ളവരുടെ മരുമകൻ, മകളുടെ മരുമകൻ, മകളുടെ ഭർത്താവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ, എന്റെ അമ്മായിമ്മയും അമ്മൂസാക്കയുമാണ് ഇന്നവർ. അവർ ഈ വർഷം ഹജ്ജിന് പോരുന്നുണ്ട്. എനിക്കെന്റെ ഉമ്മയെയും ബാപ്പയെയും ഒന്ന് കൊണ്ടുവരാൻ വലിയ ആഗ്രഹമുണ്ട്. അവരോട് കൂടെ ആകുമ്പോൾ എനിക്കും അവർക്ക് ചിലതൊക്കെ ചെയ്തു കൊടുക്കാനും ഈ വർഷം സൗകര്യമുണ്ട്. അതുകൊണ്ട് അവരെയും നിങ്ങൾ അതിലൊന്ന് ചേർക്കണം, രജിസ്റ്റർ ചെയ്യണം. ഇതൊക്കെ പറഞ്ഞിട്ട് ആ സഹോദരൻ പറഞ്ഞു, ഞാൻ ദമാമിൽ നിന്നാണ് വിളിക്കുന്നത്, ഉസ്താദ് എനിക്ക് ചെറിയൊരു ഹെൽപ്പ് ചെയ്തു തരണം. എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഉമ്മ ഹജ്ജിന് പോരാൻ ആഗ്രഹിച്ച് കുറെ കാലങ്ങളായി, ബാപ്പ ഹജ്ജിന് പോരാൻ ഇങ്ങനെ പിന്നെയാവാം എന്ന് പറഞ്ഞ് പിന്തിച്ചത് കൊണ്ടാണ് ഉമ്മയും വഴുകുന്നത്. ഞാൻ കുറെ പറഞ്ഞു നോക്കി, ബാപ്പ പിന്നെയാവാം എന്ന് പറയാണ്. അതുകൊണ്ട് ഉസ്താദ് ദയവ് ചെയ്ത് എന്റെ വീട്ടിലൊന്ന് പോണം, ബാപ്പയെ കണ്ട് ബാപ്പയോട് ഹജ്ജിന്റെ നിർബന്ധമായ അവസ്ഥയും അത് ചെയ്യാതിരുന്നാലുള്ള അള്ളാഹുവിന്റെ ശിക്ഷകളും ഓർമ്മപ്പെടുത്തി ഉസ്താദ് ബാപ്പയോട് ഹജ്ജിന് പോരാൻ പറയണം. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി റമദാനിൽ നോമ്പ് തുറന്ന ഉടനെ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പരിസരത്ത് താമസിക്കുന്നവർ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് നാട് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ പോകുന്ന വഴിയിൽ തിരൂർക്കാട് ജംഗ്ഷനിൽ നിന്ന് അവരുടെ ഭാഗത്തേക്ക് വണ്ടി തിരിച്ചു കൊണ്ടിരുന്നപ്പോ വീണ്ടും ആ സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടെയാണ് പോകുന്നത്. കാരണം ഹജ്ജിന്റെ എല്ലാ ചെലവുകളും മകൻ എടുക്കാമെന്നാണ് ഏറ്റിട്ടുള്ളത്. അപ്പൊ സാമ്പത്തികമായി ഒരു ചെലവും ബാപ്പാക്കില്ല, ഉമ്മക്കില്ല. അപ്പൊ എല്ലാ ചെലവും ഞാൻ എടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞേക്കുന്നത്. ആ ജംഗ്ഷനിൽ നിന്ന് തിരിയുമ്പോ അദ്ദേഹം വിളിച്ചു, ഉസ്താദ് എത്തിയോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, ഒരു ഓഫറും കൂടെ ബാപ്പാക്ക് കൊടുക്കണം. ഇവിടെയുള്ള എല്ലാ ചെലവുകൾക്കും ബാപ്പാക്ക് 25,000 ഉറുപ്പികയും ഞാൻ തരാം എന്ന് പറയണം. സത്യത്തിൽ ഈ ഒരു വാക്ക് കേട്ടപ്പോ ഞാനിങ്ങനെ പെട്ടെന്ന് ഒന്ന് നിശ്ചലമായി. ഇങ്ങനൊക്കെ എന്തിനാ പറയുന്നത്? ഒരു മകനെ ഹജ്ജിന് പോവുകയല്ലേ, ഒരു മകൻ ഫുള്ള് ചെലവെടുക്കാമെന്ന് ഓഫർ കൊടുത്തിട്ട് പോരല്ലേ?